പി എം ശ്രീ പദ്ധതിയിൽ സ്വന്തം മുന്നണിയിലെ കൂട്ടാളിയായ സി പി ഐയെ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെ ഒന്നാകെ വിഡ്ഢികളാക്കുകയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയും കേരളത്തിന്റെ മുഖ്യമന്ത്രിയും. കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഇപ്പോൾ പറയുന്നത് കേന്ദ്ര സിലബസ് കേരളത്തിൽ പഠിപ്പിക്കില്ല, വീരസവർക്കറെ കുറിച്ച് കേരളത്തിലെ വിദ്യാർത്ഥികളെ പഠിപ്പിക്കില്ല, ഹെഡ്ഗവാർ ഹെഡ്ഗേവാറിനെ കുറിച്ച് കേരളത്തിലെ സിലബസിൽ പഠിപ്പിക്കില്ല എന്നാണ്. കെ ബി ജെ പി നേതാവ് കെ സുരേന്ദ്രന്റെ ഒരു പ്രസ്താവനയെ പിൻപറ്റിയാണ് വി ശിവൻകുട്ടിയും സി പി എമ്മിന്റെ നേതാക്കന്മാരും ഇപ്പോൾ ഇതേ അഭിപ്രായം പറയുന്നത്. കെ സുരേന്ദ്രന്റെ പ്രസ്താവന മറ്റൊന്നുമായിരുന്നില്ല, ഇനി കേരളത്തിലെ സ്കൂളുകളിൽ വീരസവർക്കറുടെയും ഹെഡ്ഗവാറിന്റെയും കാര്യങ്ങൾ പഠിപ്പിക്കും, വീരസവർക്കറിന്റെയും ഹെഡ്ഗവാറിന്റെയും ചരിത്രങ്ങൾ, വീരചരിത്രങ്ങൾ കേരളത്തിലെ കുട്ടികൾ പഠിക്കും. ഇനി കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്നത് കേന്ദ്ര വിദ്യാഭ്യാസ നയമാണ്. ആ കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിന്റെ അടിസ്ഥാനത്തിലുള്ള സിലബസ് ആയിരിക്കും ഇനി കേരളത്തിൽ പഠിപ്പിക്കുക. കാരണം കേന്ദ്രത്തിന്റെ പി എം ശ്രീ പദ്ധതിയിൽ കേരളം ഭാഗഭാക്കായിരിക്കുന്നു. കേന്ദ്രത്തിൽ നിന്നും വിദ്യാഭ്യാസ ഗ്രാന്റ് കേരളം കൈപ്പറ്റുകയാണ്. അത്തരത്തിൽ കേന്ദ്രത്തിൽ നിന്നും വിദ്യാഭ്യാസ ഗ്രാന്റ് കൈപ്പറ്റുന്ന സാഹചര്യത്തിൽ കേരളത്തിൽ കേന്ദ്ര വിദ്യാഭ്യാസ നയമല്ലാതെ മറ്റെന്താണ് പഠിപ്പിക്കുക? ചോദിക്കുന്നത് കേരളത്തിലെ ബി ജെ പിയുടെ മുതിർന്ന നേതാവ് കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രന്റെ വാക്കുകൾ വളരെ കൃത്യമായിരുന്നു. കേരള കഴിഞ്ഞ ദിവസമാണ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ സെക്രട്ടറി ഈ കരാറിൽ ഒപ്പിടുകയും ചെയ്തു. ഈ കരാറിൽ ഒപ്പിട്ടത് വലിയ വിവാദമായി കേരളത്തിൽ മാറി. ഇടതു മുന്നണിക്കുള്ളിലെ സി പി ഐയും മറ്റ് ഘടകകക്ഷികളുമൊക്കെ തന്നെ സി പി എമ്മിനെതിരെ വലിയ പ്രതിഷേധമുയർത്തി. മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മാത്രം അറിഞ്ഞുകൊണ്ട് മറ്റു മന്ത്രിമാരെയോ മന്ത്രിസഭാ യോഗത്തിലോ ചർച്ച ചെയ്യാതെയാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത് എന്നതായിരുന്നു പ്രധാനപ്പെട്ട ആക്ഷേപം. ഈ ആക്ഷേപം നിലനിൽക്കുമ്പോൾ തന്നെ കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി തല തടിയൂരാനായി, വിവാദങ്ങളും തടിയൂരാനായി പറഞ്ഞത് നമ്മൾ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടു എന്ന് മാത്രമേ ഉള്ളൂ, എന്നാൽ അതിനർത്ഥം കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയം നമ്മൾ അംഗീകരിച്ചു എന്നല്ല. കേരളത്തിൽ കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ നമ്മൾ ഒരു തരത്തിലും സമ്മതിക്കില്ല. ഇതായിരുന്നു വി ശിവൻകുട്ടിയുടെ വലിയ വാക്ക്, വലിയ വീമ്പടി. എങ്ങനെയാണ് കേരളത്തിൽ കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയം നടപ്പാക്കാൻ കഴിയാതെ പോകുന്നത്? നിങ്ങളൊരു കരാറിൽ ഒപ്പിടുമ്പോൾ ആ കരാറുമായി ബന്ധപ്പെട്ട നിബന്ധനകൾ അംഗീകരിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്. നിങ്ങൾക്ക് വെറുതെ ആരും പണം തരില്ലല്ലോ. നിങ്ങൾക്കൊരു നിങ്ങൾക്ക് ആരെങ്കിലും പണം തരണമെങ്കിൽ ആ പണത്തിന് പകരമായി നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ട, നിങ്ങൾ നടത്ത നടപ്പാക്കേണ്ട ഉത്തരവാദിത്തങ്ങളുണ്ട്, വ്യവസ്ഥകളുണ്ട്.
ആ വ്യവസ്ഥകളിലൊന്നാണ് ഈ പണം സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി കേന്ദ്ര വിദ്യാഭ്യാസ നയം സ്കൂളുകളിൽ നടപ്പാക്കും, കേന്ദ്ര സിലബസ് പഠിപ്പിക്കും. കേന്ദ്ര സിലബസ് പഠിപ്പിച്ചില്ലെങ്കിൽ, കേന്ദ്ര വിദ്യാഭ്യാസ നയത്തെ നടപ്പാക്കിയില്ലെങ്കിൽ ഈ ഫണ്ട് കട്ടാവും, പിന്നീട് കേന്ദ്രത്തിന്റെ ധനസഹായം ഉണ്ടാവില്ല. ഇത് വളരെ സിമ്പിളാണ്. അപ്പൊ ഇത് ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാം. ആ അറിവാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഇല്ലാതെ പോയത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ ഇതാ സി പി ഐയെ സന്തോഷിപ്പിക്കാനാണോ അതോ കേരളത്തിലെ ഇടതുപക്ഷ അനുഭാവികളായിട്ടുള്ള ആളുകളെ സന്തോഷിപ്പിക്കാനാണോ എന്നറിയില്ല, കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി വീണ്ടും തന്റെ വിടുവായത്വവുമായി രംഗത്ത് വന്നിരിക്കുന്നു. വീരസവർക്കറെ കുറിച്ചുള്ള പാഠഭാഗം കേരളത്തിൽ പഠിപ്പിക്കില്ല, കേരളത്തിൽ ആർ എസ് എസിന്റെ അജണ്ട പഠിപ്പിക്കില്ല, അത് ഞാനാണ് പറയുന്നത്. അതേസമയം അതേസമയം പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട സി പി എമ്മിന്റെ നിലപാടിനെതിരെ വലിയ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് C P I. C P ഐയുടെ നേതാവ് പ്രകാശ് ബാബു ഇപ്പോൾ അതിനിശ്ചിതമായ വിമർശനം ഉന്നയിച്ചിരിക്കുന്നു. സംഘപരിവാറിന്റെ അജണ്ടയ്ക്ക് സംസ്ഥാന സർക്കാർ സി പി എം കീഴ്പ്പെട്ടിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഈ നീക്കം വളരെ അപകടകരമായ അവസ്ഥയിലാണ്. എന്തായാലും സംഘപരിവാറിന്റെ അജണ്ട സംസ്ഥാനത്ത് നടപ്പാക്കേണ്ട ഗതികേട് ഉണ്ടായിരിക്കുന്നു എന്ന് പ്രകാശ് ബാബു ഇപ്പോൾ ആക്ഷേപം ഉന്നയിച്ചിരിക്കുന്നു. സി പി ഐ കടുത്ത പ്രതിഷേധത്തിലാണ് ഈ വിഷയത്തിൽ. ഇത് അനുനയി സി പി ഐ അനുനയിപ്പിക്കാൻ വേണ്ടി ഇന്ന് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty C P I ആസ്ഥാനമായ എം എൻ സ്മാരകത്തിലേക്ക് എത്തിയിരുന്നു. അവിടെ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവുമായും അതുപോലെ മന്ത്രി ജി ആർ അനിലുമായും ഏറെ നീണ്ട ചർച്ചകൾ നടത്തി. അതിനുശേഷം എല്ലാ വിഷയങ്ങളും പരിഹരിക്കപ്പെടുമെന്നും എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നും പറഞ്ഞുകൊണ്ടാണ് വി ശിവൻകുട്ടി മടങ്ങിപ്പോയത്. എന്നാൽ അതിന് പിന്നാലെയും ഇപ്പോൾ സി പി ഐയുടെ പ്രധാനപ്പെട്ട നേതാവായ പ്രകാശ് ബാബുവിന്റെ അതിരൂക്ഷമായ വിമർശനം വന്നിരിക്കുന്നു. സംഘ സംഘപരിവാർ അജണ്ടയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു, സംഘപരിവാറിന്റെ മുന്നിൽ തല കൊണ്ടുവച്ചിരിക്കുന്നു സി പി എം എന്നുള്ള അതിനിശിതമായ വിമർശനം തന്നെയാണ് ഇപ്പോൾ സി പി ഐ ഉന്നയിക്കുന്നത്. അതേസമയം സ്വന്തം പാർട്ടിയിലെ യുവജന വിദ്യാർത്ഥി സംഘടനകളടക്കം സർക്കാരിനെതിരെയും പാർട്ടിക്കെതിരെയും തെരുവുകളിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർത്തിയ സാഹചര്യത്തിലാണ് പി എം ശ്രീ പദ്ധതിയിൽ നിന്ന് പിന്മാറാനുള്ള ആലോചന പോലും ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടത്തുന്നത്. അതേസമയം സംസ്ഥാനത്തെ സ്കൂളുകളുടെ ഗുണനിലവാരം ഉയരൽ, സംസ്ഥാനത്തെ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങൾ സംസ്ഥാനത്തിന് വലിയ തലവേദനയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസ മേഖലയിൽ സർക്കാരിന് പണമിറക്കാൻ കഴിയുന്നില്ല, സർക്കാരിന്റെ പക്കൽ ഫണ്ടില്ല. ഈ സാഹചര്യത്തിലാണ് കേന്ദ്രത്തിന്റെ പി എം ശ്രീ പദ്ധതിയുമായി കൈകൊടുക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. രാജ്യത്തെ നിരവധി സംസ്ഥാനങ്ങൾ, ഒട്ടുമുക്കാൽ സംസ്ഥാനങ്ങളും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തന്നെ പി എം ശ്രീ പദ്ധതിയുടെ ഭാഗഭാക്കാണ്. കേരളവും തമിഴ്നാടും മാത്രമാണ് ഈ കേരളവും തമിഴ്നാടും പശ്ചിമ ബംഗാളും മാത്രമാണ് ഇതുവരെ ഒപ്പിടാതെ മാറി നിന്നത്.
കർണാടകയും അതുപോലെ തന്നെ മറ്റ് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, ബി ജെ പി ഇതര രാഷ്ട്രീയ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളൊക്കെ തന്നെയും ഈ ഫണ്ട് വാങ്ങിയിട്ടുണ്ട്, പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടിട്ടുണ്ട്. കേരളത്തിലെ സ്കൂളുകൾക്ക് മുന്നിൽ പി എമ്മിന്റെ പ്രധാനമന്ത്രിയുടെ പേര് വയ്ക്കില്ല. കേരളത്തിൽ കേന്ദ്ര സിലബസ് പഠിപ്പിക്കാൻ അനുവദിക്കില്ല. കേന്ദ്ര സിലബസ് ആർ എസ് എസിന്റെ അജണ്ടയിലുള്ളതാണ്. കേന്ദ്ര സിലബസിൽ ഹെഡ്ഗേവാറിനെയും വീരസവർക്കറിനെയും കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. വീരസവർക്കറിനെ കുറിച്ച് കേരളത്തിൽ പഠിപ്പിക്കില്ല. ഞാൻ ജീവനോടിരിക്കുന്ന കാലം കേരളത്തിൽ വീരസവർക്കറിന്റെ സിലബസ് പഠിപ്പിക്കില്ല. ഇതാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രി നിരന്തരമായി വായ്ത്താരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതെങ്ങനെ സാധിക്കും, അതെങ്ങനെ സാധിക്കും മന്ത്രി എന്ന ചോദ്യമാണ് ഉയരുന്നത്. താങ്കളുടെ മാത്രം താല്പര്യത്തിനനുസരിച്ച് ചെയ്യാൻ കഴിയില്ലല്ലോ. ഇതൊരു ഇതിനൊരു നിയമമില്ലേ? രാജ്യത്തെ ഒരു രാജ്യത്തെ സർക്കാർ ഒരു പദ്ധതി നടപ്പാക്കുന്നു, ആ പദ്ധതിയുമായി സംസ്ഥാനം സഹകരിക്കുകയാണെങ്കിൽ ആ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള അതിന്റെ അനുബന്ധമായിട്ടുള്ള നിബന്ധനകൾ അംഗീകരിക്കണ്ടേ? ഈ ചോദ്യത്തിന് മാത്രം സംസ്ഥാനത്തിന്റെ ഭാഗത്ത് ഉത്തരവാ ഉത്തരമില്ല. എന്തായാലും കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ ഇനി വീരസവർക്കറെ കുറിച്ചും ഹെഡ്ഗവാറിനെ കുറിച്ചും കേരളത്തിലെ കുട്ടികൾ പഠിക്കും, അത് പഠിപ്പിക്കില്ല എന്ന് ശിവൻകുട്ടി പ്രതിജ്ഞയെടുക്കുകയും ചെയ്യുന്നു.